Ezhupunna അമലോത്ഭവമാതാ പള്ളിയിടവക പതിനെട്ടാം നമ്പർ കുടുംബ യൂണിറ്റ് അവതരിപ്പിക്കുന്ന നാടകം ദൈവത്തിന്റെ കയ്യൊപ്പ്. ദൈവത്തിന്റെ കയ്യൊപ്പ്. രചനാ സംവിധാനം Saju Ezhupunna. രംഗത്ത് Thankachan, Albert, Shiny, Alitta Maria and Saju Ezhupunna.
വഴക്കൊരു കുടം കള്ളൊഴിച്ച് വഴ കുടിച്ചു വഴകുലച്ചു.
താ ദൈ ദിത്തി തൈ.
താതൈതിത്തിത്തൈ വഴക്കൊരു കുടം കള്ളൊഴിച്ചു വഴ കുടിച്ചു വഴകുലച്ചു.
ഏയ് ഏയ്
താതൈതിത്തിത്തൈ.
താ ദൈ ദിത്തി തൈ. എടാ മത്തായി, നീ ഇങ്ങനെ കള്ളും കുടിച്ച് വീട്ടിലോട്ട് വന്നാ നിന്റെ വീട്ടുകാരൊന്നും പറയത്തില്ലേ?
എന്തോ? ഏ, അവരെന്ത് പറയാ, അവർക്ക് എന്നെ ഭയങ്കര പേടിയാ.
ഓ, അത് ശരി.
എടാ, എന്റെ മോളുണ്ടല്ലോ റോസ്മേരി, അവളെ ഞാനേ വരച്ച വരേ നിർത്തും.
ആ ആ ആ ആ
എടാ, പിള്ളേരെ നമ്മൾ പേടിപ്പിച്ച് വളർത്തണം, അല്ലെങ്കിലേ അവര് തലേ കയറി തൂറും.
ഓ,
ആ എടാ, എന്റെ മോളോടെ ഞാൻ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞാ അവൾ ഇങ്ങോട്ട് വരും. അങ്ങോട്ട് പോടി എന്ന് പറഞ്ഞാലോ അവൾ അങ്ങോട്ട് പോകും. അത്രയ്ക്ക് പേടിയാ അവൾക്ക് തന്നെ. അതുപോലെ ആയിരിക്കണം പിള്ളേരെ വളർത്തേണ്ടത്. പിന്നല്ല.
എന്റെ വീട്ടിലുണ്ട് ഒരു അമ്മയും മോനും.
ആ
ഞാൻ കള്ളും കുടിച്ച് വീട്ടിലോട്ട് ചെന്നാ അപ്പ പറയും കടക്ക് പുറത്ത്. പിന്നെ തലേണ വന്ന് മുന്നിലോട്ട് വീഴും. അതിൻ്റെ കൂടെ ഒരു കീറ പായും. അതും വിരിച്ച് ഞാൻ ഒറ്റ കിടപ്പ വരാന്തയിൽ. വീണിതാ കിടക്കുന്നു ധരണിയിൽ.
ഏ, ഭരണിയിലോ?
ഭരണിയിലല്ലടാ, ധരണിയിൽ, അതായത് ഭൂമിയിൽ.
ആ ആ
പിന്നെ നേരം വെളുത്ത് ഒരു കുടം വെള്ളം തലേ വീഴുമ്പോ ഞാൻ എഴുന്നേക്കും.
പിന്നല്ല. എടാ, നീ വെറും പെൺകോന്നനാ. എന്റെ അടുത്തായിരുന്നെങ്കിലേ ഞാൻ കാണിച്ചു കൊടുത്താനെ. ആ അല്ല പിന്നെ.
ആ, നിന്റെ ഭാഗ്യം.
പപ്പേ, പപ്പ ഇങ്ങോട്ട് മാറി നിന്നേ.
ഇല്ല, ഞാൻ വരില്ല.
ഇങ്ങോട്ട് വരാൻ.
ഇല്ല, ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ?
പപ്പയോട് ഞാനാ പറഞ്ഞേ ഇങ്ങോട്ട് വരാൻ.
എടാ തോമാച്ച, പണി പാളിയെന്നാ തോന്നുന്നത്.
ഉം, ചെല്ലി ചെല്ല്. എന്തൊരു നെകളിപ്പായിരുന്നു.
പപ്പ കള്ളു കുടിച്ചോ?
ഏയ്, ഞാനോ?
പിന്നെ ഞാനോ?
അത് പിന്നെ മോൾക്ക് തോന്നിയതാവും. ഞാനൊന്നും കള്ളു കുടിച്ചിട്ടില്ല. ഈ മത്തായി കള്ളു കുടിച്ചിട്ടില്ല.
മത്തായല്ല, അടിച്ച് മത്തായി നിൽക്കുവാന്ന് എനിക്കറിയാം. പിന്നെന്താ ഒരു കള്ളിന്റെ നാറ്റം?
ശരിയാ, ഒരു കള്ളിന്റെ നാറ്റമുണ്ട്. എടാ തോമാച്ച, നീ കള്ളു കുടിച്ചോ? സത്യം പറയണം.
ഏ, ഞാനൊന്നും കുടിച്ചിട്ടില്ല. അതെന്താ ഈ കള്ളെന്ന് പറഞ്ഞ സാധനം?
കുന്തം അങ്കിളെ, എനിക്കറിയാം രണ്ടുപേരും കള്ളു കുടിച്ചിട്ടുണ്ട്.
എന്നാ ഞാനൊരു സത്യം പറയാം. രണ്ട് ഗ്ലാസ് കള്ളു കുടിച്ചു, അത്രേ ഉള്ളൂ.
ആ, അപ്പൊ സമ്മതിച്ചേ, അത് മതി.
ആ
അതുപോട്ടെ, എന്റെ ഡ്രോയിങ് ബുക്കും കളർ പെൻസിലും എവിടെ?
അയ്യോ, ഞാൻ വാങ്ങിയതാണല്ലോ.
അത് ശരിയാ, നീ ഷാപ്പിൽ കയറിയപ്പോ നിന്റെ കയ്യിലിരിക്കുന്ന ഞാൻ കണ്ടാണല്ലോ.
ആ അതെ, ആ ഷാപ്പിലെ മേശപ്പുറത്ത് വെച്ച് മറന്നുപോയി മോളെ.
ഈ പപ്പയുടെ ഒരു കാര്യം, ഞാനിനി എന്ത് ചെയ്യും? നാളെ എനിക്ക് വേണ്ടതാ.
ഓ ആ ആ മോള് പേടിക്കണ്ട. അതെ, മോള് സ്കൂളിലേക്ക് പോകുമ്പോ ആ രാഘവന്റെ ഷാപ്പിൽ കയറി ബുക്ക് വാങ്ങിയിട്ട് പോയാ പോരെ, അത്രേ ഉള്ളൂ.
ഹോ, ഇങ്ങനൊരു പപ്പ.
പപ്പ പാവല്ലടാ, ക്ഷമിക്കും മോളെ.
ഓ ശരി ശരി, ക്ഷമിച്ചിരിക്കുന്നു.
ഹലോ തായി, താനല്ലേ പറഞ്ഞു തന്റെ മകൾക്ക് തന്നെ പേടിയാണെന്ന്?
ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞു.
ഇതിലും ഭേദം എന്റെ ഭാര്യയും മകനുമായിരുന്നു. ആ അപ്പൊ ശരിയെന്നാ, ഞാൻ പോവാ.
എന്നാ ഗുഡ് നൈറ്റ്.
ആ കൃഷ്ണ, നാളെ ഷാപ്പിൽ കാണാം.
ഓക്കെ. എനിക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു. വേലിയിരുന്ന പാമ്പിനെടുത്ത് കോ അല്ല കൊട്ടയിലിട്ട പോലെയായി.
അല്ല, എന്തു പറ്റി? ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ ഇരിക്കുന്ന.
ഏയ് ഒന്നുമില്ല, മകളുടെ മുമ്പിലേ പട്ടക്കം ചീറ്റണ പോലെ ഒന്ന് ചീറ്റി, അത്രേ ഉള്ളൂ.
ഉം, നന്നായി പോയി. നാണമില്ലേ മനുഷ്യ? മകളെ ഇത്രയ്ക്ക് പേടിയുള്ള ഒരു പപ്പേനെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? എന്നാലേ കണ്ടോടി.
ഭാര്യയായ എന്നെ പേടിയില്ല. കള്ളു കുടിച്ചത് മോള് പിടിച്ചായിരിക്കും, ഇല്ലയോ?
അതേടോ, തോമസിന്റെ മുന്നിൽ ആകെ നാണക്കേടായി പോയി.
അങ്ങനെ തന്നെ വേണം. നിങ്ങൾക്ക് എന്നെ പറ്റിക്കാനേ സാധിക്കൂ, മകളെ പറ്റിക്കാൻ പറ്റത്തില്ല. കാരണേ അവള് നല്ല ബുദ്ധിയുള്ള കുട്ടിയാ.
സമ്മതിച്ചേ, <laughs> നീയൊരു ബുദ്ധിയില്ലാത്തവളാണെന്ന്.
ഓ, ഒരു ബുദ്ധിയുള്ള പപ്പയും മോളും.
എടി മറിയ കൊച്ചേ, അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കുമ്പോ ഒരു സുഖമാടോ. ചില സമയത്ത് എൻ്റെ അമ്മ എന്നെ വഴക്ക് പറയുന്ന പോലെ തോന്നും. ചിലപ്പോ എൻ്റെ അമ്മ വന്ന് മുന്നിൽ നിൽക്കുന്ന പോലെ തോന്നും. എടി, നമ്മുടെ മോള് ക്ലാസ്സിൽ പഠിക്കാനും വരക്കാനും ഡാൻസിനും സ്പോർട്സിനും ഒക്കെ മിടുക്കിയാണെന്ന് ടീച്ചർമാർ പറയുമ്പോൾ നമുക്ക് അഭിമാനം തോന്നും, ഇല്ലേ? എന്നാ ഇപ്പോ അവളുടെ കാര്യം ഓർക്കുമ്പോ മനസ്സിന് വല്ലാത്തൊരു വിഷമാ. രണ്ട് കിഡ്നിയും, ദൈവമേ, എന്റെ പിതാവേ.
എന്റെ പൊന്നെ, ഇങ്ങനെ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. യേശുവിന് അസാധ്യമായി ഒന്നുമില്ലെന്നല്ലേ പറയുന്നേ. നമ്മുടെ മോളെ ദൈവം കാത്തോളും.
അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ദേ, അവളുടെ മരുന്ന് വാങ്ങിയോ?
ആ എടീ, വേറെ എന്ത് മറന്നാലും അവളുടെ മരുന്ന് ഞാൻ മറക്കില്ല. ഇതാ
ഇതിനുള്ള കാശുണ്ടായിരുന്നോ? ഈ ആഴ്ച പണി കുറവായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
എൻ്റെ മോൾക്ക് വേണ്ടിയുള്ള കാശ് എനിക്ക് ദൈവം തരും, അതെനിക്കറിയാം. പണിക്കാശ് രാവിലെ തന്നെ തന്നിട്ട് വിജയചേട്ടൻ പോയി. അയാൾക്ക് എങ്ങാണ്ടും പോകാനുണ്ടെന്ന്.
പിന്നെ നാളെ ഏഴാം തീയതിയല്ലേ? വ്യാഴാഴ്ച മോളുടെ ഡയാലിസിസിന് പോകേണ്ട ദിവസമല്ലേ?
അയ്യോ, ഹോ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. ശോ, ഇനി കാശിൻ്റെ കാര്യത്തിന് ഞാനെന്ത് ചെയ്യും?
അതെ, എന്റെ കയ്യിലൊരായിരം ഉണ്ട്. ബാക്കി കാശുണ്ടാക്കിയാ മതി.
ആ നോക്കട്ടെ, വിജയൻ ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. ശേ, ആ ഇത് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇയാളിത് എവിടെ പോയി കിടന്നു? ഛേ, വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
എടാ മത്തായി, നീ ഓടാൻ ശ്രമിക്കണ്ട, ഞാൻ നിന്നെ കൊല്ലാൻ വന്നൊന്നുമല്ല.
അയ്യോ, അല്ല, ഞാൻ അകത്ത് പോയി എൻ്റെ ഡ്രസ്സ് ഒന്ന് മാറാൻ വേണ്ടി ഞാൻ ഓടാൻ പോയതാ.
ഓ പിന്നെ എടാ, ഇന്ന് ഡേറ്റ് ഏതാന്ന് അറിയോ നിനക്ക്?
അത് പിന്നെ ഇന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാം തീയതി അല്ലേ?
ഹാ, അപ്പം നിനക്ക് ഡേറ്റ് ഒക്കെ അറിയാം. പലിശ മുതലും കൂട്ടി ഇന്ന് തരാന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസം നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടല്ലേ?
എൻ്റെ ആന്റണി, ഈ ആഴ്ച പണി കുറവായിരുന്നു. മകൾക്ക് മരുന്ന് വാങ്ങാൻ പോലും എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു.
ഓ, അപ്പൊ നിനക്ക് കള്ളു കുടിക്കാൻ കാശുണ്ട്, എനിക്ക് തരാൻ കാശില്ല.
അല്ല ആന്റണി, അത് പിന്നെ ഞാൻ
ആ, അത് പോട്ടെ, കാശ് ഞാൻ നിന്നോട് വാങ്ങിച്ചോളാം. പിന്നെ റോസ്മോൾ എന്തിയേ?
ആ ആ റോസ് മോളാ? ആ റോസ് മോള് ആ അകത്തുണ്ട്.
അല്ലട മത്തായി, നാളെ ഏഴാം തീയതി അല്ലേ?
ആ ആ
റോസ്മോളെ ഡയാലിസിസിന് കൊണ്ടുപോകേണ്ട ദിവസമല്ലേ?
നാളെ പോണം.
ദേ ഈ കാശ് കയ്യിൽ വെച്ചോ, നാളത്തെ ഡയാലിസിസിനുള്ള കാശാ.
ഞാനിതൊക്കെ എങ്ങനെ തന്നു തീർക്കും എൻ്റെ ആന്റണി?
എടാ, ഞാനത്ര കണ്ണിച്ചോരയില്ലാത്തവനൊന്നുമല്ല. ഞാനേ നിന്റെ അയൽക്കാരനല്ലടാ, ഞാനിതൊക്കെ അറിയണ്ടേ? എടാ, അവള് നമ്മുടെ മോളല്ലടാ, നമ്മുടെ കുഞ്ഞല്ലേ.
ഹാ, നീ എന്തിനീ കരയുന്നേ? ഞാൻ ഈ പണം മുഴുവൻ കൂട്ടിവെച്ചിട്ട് എന്ത് ചെയ്യാനാ? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം പോലും എനിക്കുണ്ടായില്ല.
ആ.
എടാ, അവള് ഞങ്ങളുടെ കൂടി മോളല്ലടാ. എന്നാലും ഒരു തെറ്റും ചെയ്യാത്ത ആ പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനൊരു അസുഖം വന്നല്ലോ. ഇതാ ഞാൻ ചിലപ്പോൾ നിന്നോട് പറയാറുള്ളത്, ദൈവമൊന്നുമില്ല. ഇനി ഞാൻ ഇവിടെ നിന്നാ കരഞ്ഞു പോവും. ഞാൻ പോവാ. ഇനി കാശെന്തേലും വേണമെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ.
അവൻ ദൈവമില്ലാന്ന് പറഞ്ഞാലും എനിക്കുറപ്പാ ദൈവമുണ്ടെന്ന്. അതുകൊണ്ടല്ലേ അവൻ എനിക്ക് ദൈവത്തെ പോലെ എൻ്റെ മോളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള കാശ് തന്നിട്ട് പോയത്. അവൻ വെറും ആന്റണിയല്ല, സെയിന്റ് ആന്റണിയാ. എൻ്റെ അന്തോനിസ് പുണ്യാളനാ.
പപ്പ, ഈ ശരീരത്തിൽ ബ്ലഡ് കയറ്റിയപ്പോ എനിക്കെന്തൊരു വേദനയായിരുന്നെന്നറിയാവോ?
ഓ, സാരയില്ല മോളെ, അസുഖം മാറാനല്ലേടാ.
പിന്നെ ഒരു സന്തോഷം, എനിക്കിഷ്ടപ്പെട്ട ഓറഞ്ച് ജ്യൂസ് പപ്പ വാങ്ങിത്തരുമെന്ന് ഓർക്കുമ്പോഴാ.
ആ മതി മതി, പഠിക്കാൻ നോക്ക്. മനുഷ്യനെ വിഷമിക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ.
The oxidation number of central atom in a complex is defined as the charge it would carry if all the ligand are moved along with the electron pair that are shared with the central atom.
Oh, so simple. Oh, what a beautiful.
പപ്പേ, the oxidation number of the central atom in a complex എന്ന് പറഞ്ഞ എന്താ?
എന്തോ <laughs> അതായത് ഈ ഓക്സിഡേഷൻ സെൻട്രൽ ആറ്റം എന്ന് പറയുമ്പോൾ അത് രണ്ട് ഫാമിലികൾ തമ്മിലുള്ള പ്രശ്നം. ഈ ഒരു ഫാമിലിയും മറ്റേ ഫാമിലിയും തമ്മിൽ ചേരത്തില്ല. അതായത് കുടുംബങ്ങളിൽ കുടുംബങ്ങൾ തമ്മിൽ ചേരാതെ ആകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നത്തെയാണ് ഈ ആറ്റം ബോംബെന്ന് പറയുന്നത്, അല്ലേ?
ഈ പപ്പയ്ക്കൊന്നും അറിഞ്ഞൂടാ.
നീ അല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇതിന് അർത്ഥം പറഞ്ഞുതരാൻ പറയും. എടീ, ഈ അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും പഠിച്ചവനാണോ നിനക്ക് ഇംഗ്ലീഷ് പറഞ്ഞു തരാൻ പോണത്?
The oxidation number of പപ്പേ.
ആ മോളെ, മോളെ, അയ്യോ മോളെ, ഓ എടി മറിയ കൊച്ചേ, മോളെ,
എന്താ എന്തു പറ്റി? അയ്യോ മോളെ, മോളെ, റോസ് മോളെ, മോളെ എഴുന്നേക്ക് മോളെ, എന്താ പറ്റിയേ മോളെ?
റോസ് മോളെ, മോളെ, എന്റെ മോളെ, റോസ് മോളെ, എടി എഴുന്നേക്ക് മോളെ, റോസ് മോളെ, റോസ് മോളെ,
മോളെ,
പപ്പ, പപ്പ, എന്താ പപ്പേ ഉറങ്ങുവാണോ? അതെ, ഞാൻ പോയിന്നോർത്ത് പപ്പ വിഷമിക്കേണ്ട. പപ്പ പറയാറുള്ള യേശുവിൻ്റെ അടുത്താ ഞാനുള്ളത്. എന്ത് സന്തോഷമാ ഇവിടെ. പപ്പ, പപ്പ വിഷമിക്കാതെ എണീറ്റ് ജോലിക്ക് പോയേ. പപ്പ, പപ്പ എങ്ങനെ ഇരുന്നാ എനിക്ക് വിഷമം വരും. എണീറ്റേ. അതെ, പപ്പക്കൊരു സർപ്രൈസ് ഉണ്ട്, ഒന്ന് എണീറ്റേ.
മോളെ, റോസ് മോളെ, റോസ് മോളെ, എന്റെ റോസ് മോളെ.
എന്താ, എന്തു പറ്റി?
ഞാൻ ഞാൻ നമ്മുടെ മോളെ കണ്ടു.
ഉം ഇതാ ഞാൻ പറയുന്നേ, സന്ധ്യക്ക് ഇങ്ങനെ ഇരുന്ന് ഉറങ്ങരുതെന്ന്.
എടി, മോൾ അടുത്തു വന്ന് പറയുക വിഷമിക്കണ്ടെന്ന്, റോസ് മോൾ യേശുവിന്റെ അടുത്താണെന്നും അവള് അവള് സന്തോഷത്തിലാണെന്നൊക്കെ.
ഇന്നേക്ക് ഒരു വർഷം തികയല്ലേ, എന്നിട്ടും അവള് ഇപ്പോഴും നമ്മുടെ വീട്ടിലുള്ള പോലെയാ.
ഉം
ആ അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറയ?
എനിക്ക് എനിക്കൊരു സംശയം.
എന്നെ?
അല്ല, നമുക്കേ നമുക്കൊന്നും മേഴ്സി ഡോക്ടറെ കാണണം.
ആ പിന്നെ എന്ത് പറ്റി?
അത് പിന്നെ
ആ നീ കാര്യം പറയ.
നമുക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവാന്ന് തോന്നുന്നു.
ഏ നീ സത്യോടെ ഈ പറയുന്നത്?
സത്യമല്ല നോണ, നേരെ മനുഷ്യ.
നാട്ടുകാരെ അറിഞ്ഞോ ഞാൻ വീണ്ടും ഒരു അപ്പനാകാൻ പോകുന്നു?
അയ്യോ ഒച്ച വെക്കല്ലേ.
എടി, ഞാൻ ഒച്ച വെക്കും.
ഷോ.
ഇതിൽ പരം സന്തോഷം എന്തുണ്ടടി? എടി, ദൈവം അങ്ങനെയാ. എല്ലാം അവസാനിച്ചെന്ന് നമ്മൾ തീരുമാനിക്കുമ്പോ ദൈവത്തിന്റെ ഒരു കരം നമ്മളിലേക്ക് വരും, നമ്മളെ ഉയർത്തും. ഇത്രയും കാലം നമ്മൾ ദുഃഖിച്ചില്ലേ? ഒരു ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ഒരു ഉയർപ്പുണ്ടാവും തീർച്ച. അവിടെ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പും. നമുക്കൊരു സന്തോഷത്തിന്റെ നാളല്ലേ, നമുക്ക് സന്തോഷിക്കാടോ, നമുക്ക് സന്തോഷിക്കാടോ. ആ.